എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Hi friends, welcome to Malus tailoring class in Sharjah. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ എൻ്റെ വക. അപ്പോൾ ഇന്നത്തെ ചുരിദാറിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളൊക്കെ എങ്ങനെ ഒരു ചുരിദാർ ബോഡി ഷേപ്പ് ചെയ്യുമ്പോൾ, അതായത് ബോഡി ക്ലോസ് ചെയ്യുമ്പോൾ നല്ല ഷേപ്പോടുകൂടി ചെയ്യാമെന്നാണ്. അതിന് ഞാൻ ചുരിദാറിൻ്റെ അടിവശം വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ മാ വെച്ചിട്ട് ഏറ്റവും മേളെന്ന് ടേപ്പ് വെച്ചിട്ട് പതിനാല് ഇഞ്ച് നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്യുക, ഇരുപത്തൊന്ന് ഇഞ്ച് ഹിപ്പിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്യുക, അതായത് സ്ലിറ്റ് വരുന്നവരെ. ഇത് അഡൽട്ടിൻ്റെ സൈസാണ്. അതിനുശേഷം എത്ര തയ്യൽ തുമ്പുണ്ടോ അത് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ വിട്ടിരിക്കണമെങ്കിൽ അതെടുക്കുക. അത് വേസ്റ്റിൻ്റെ അവിടെ എത്ര തയ്യൽ തുമ്പെടുത്തു, സ്ലിറ്റിൻ്റെ അവിടെ എത്ര തയ്യൽ തുമ്പ്, സ്ലിറ്റിൻ്റെ അവിടെ എപ്പോഴും ഒരു ഇഞ്ച് എടുക്കാൻ പാടുള്ളൂ തയ്യൽ തുമ്പ്. ഓക്കെ, പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്ലീവിൻ്റെ അവിടെയൊക്കെ നിങ്ങളുടെ ഇഷ്ടമുള്ളതുമാതിരി നമുക്ക് എടുക്കാം. ഓക്കെ, പക്ഷേ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് എടുത്തതിന് അവിടെ ഒരുപാട് ചുരുക്കം തുണി നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ എപ്പോഴും ഒരു ഇഞ്ച് എടുക്കാൻ പാടുള്ളൂ, അതായത് ഇരുപത്തൊന്ന് ഇഞ്ച് എഴുതിയവിടെ. ബാക്കിയുള്ളവിടെ നിങ്ങൾക്ക് ഒന്നര ഇഞ്ചൊക്കെ വരെ എടുക്കാം. അപ്പം ഞാൻ ആ ഷേപ്പിൽ കൂടെ ജസ്റ്റ് മാർക്ക് ചെയ്തു, നമ്മുടെ തയ്യൽ തുമ്പ് എത്രയാണോ അത് മാർക്ക് ചെയ്തു. ഇനി എന്താ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതാണ് ലൈന്. ആ ലൈനിൽ കൂടെ നമ്മൾ മേളിൽ വരുമ്പോൾ സ്ലീവിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി വെച്ചിട്ട് ജോയിൻ ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് രണ്ടര ഇഞ്ച് മുകളിലും രണ്ടര ഇഞ്ച് താഴെ, അതായത് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം, നമ്മുടെ ചെസ്റ്റ് കഴിഞ്ഞ് നമുക്ക് എപ്പോഴും ലൂസ് വരുന്ന ഭാഗം അതാണ്. അപ്പോൾ ആ പതിനാല് ഇഞ്ചിൻ്റെ മേളിൽ രണ്ടര ഇഞ്ചും താഴെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട്, അതായത് രണ്ടര ഇഞ്ച് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് അടിക്കുക. ഞാൻ ആ മെയിൻ ലൈനിൻ്റെ അവിടെ നിന്ന് ഉള്ളിൽ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് കണ്ടോ, ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് കൂടി നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് നമ്മൾ ചെയ്ത് വരുമ്പോൾ ഹാൻഡിൻ്റെ അവിടെ നിന്ന് ചെസ്റ്റിൽ കൂടെ വന്ന് ഈ ഉള്ളിൽ കൂടെ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ഇഞ്ച് ഇതിലേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഷേപ്പ് കിട്ടും. കാരണം എല്ലാവർക്കും ഇപ്പം എനിക്കിവിടെ തയ്ക്കാൻ കൊണ്ടുവരുന്ന എല്ലാവർക്കും ഫ്രണ്ടിലൊക്കെ ടക്ക് എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു മാർക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് നല്ലൊരു ചുരിദാറൊക്കെ ഇടുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാനീ പറയുന്നത്. ഈ ഒരു ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാ മനസ്സിലാവും. അതേ മരത്തിൻ്റെ ചുരിദാറിൻ്റെ അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ നമ്മൾ പതിനാല് ഇഞ്ച് ഏറ്റവും ടോപ്പിൽ നിന്ന് ടേപ്പ് ആദ്യം കാണിച്ച മാതിരി വെച്ചിട്ട് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. അതായത് നമ്മുടെ പിന്നെ നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗം ഇരുപത്തൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. അത് എന്നിട്ട് വേസ്റ്റിൻ്റെ ആ പതിനാല് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് മേലേക്ക് രണ്ടര ഇഞ്ചും താഴത്തേക്ക് രണ്ടര ഇഞ്ചിൻ്റെ അവിടേക്ക് നമ്മൾ അര ഇഞ്ചിൽ നമ്മൾ അതായത് കാലിഞ്ചിൽ തുടങ്ങി പതിനാലിഞ്ച് വരുമ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് പിടിക്കുക. കണ്ടില്ലേ, ആ ഒരു ലൈൻ ഉള്ളിലേക്ക് ഞാൻ കണ്ടില്ലേ, അത് തയ്ക്കുമ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അര ഇഞ്ച് ഉള്ളിൽ കൂടി പിടിച്ചിട്ട് പിന്നെ നമ്മുടെ കറക്റ്റ് ലൈനിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ചുരിദാർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കാരണം എല്ലാവരും പറയാറുണ്ട് ചേച്ചി ബാക്കിൽ ലൂസ് നിൽക്കുന്നുണ്ട്, ചുരിദാർ ഇടുമ്പോൾ ബാക്കിൽ ലൂസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ടക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ബാക്കിൽ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ടിലും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നോക്കും നിങ്ങൾ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇത് തയ്ക്കണാണ്, ഫ്രണ്ടും കൂടി വെച്ച് ചെയ്ക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും കൂടി വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ കൈ ജോയിൻറ്റ് രണ്ടും ഒരുമിച്ചാണോന്ന് നോക്കണം. അതായത് ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണോ വെച്ച് നോക്കുക. അതിന് ശേഷം നമ്മൾ ഒരുവിധം അതേ ലൈ ഇപ്പം ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ അളവ് കറക്റ്റ് ആയതുകൊണ്ട് ഉള്ളിലേക്ക് എടുക്കുന്നില്ല, കാരണം എനിക്ക് എൻ്റെ മെഷർമെൻറ്റിൻ്റെ അളവ് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ശരിയാവുന്നില്ല എന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ആ ആ ഉള്ളിലേക്കുള്ള ലൈനിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ബോഡിയുടെ ഷേപ്പ് കറക്റ്റായിട്ട് വരും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ. കറക്റ്റ് നമുക്ക് എപ്പോഴും നമുക്ക് ലൂസ് വരുന്ന ഭാഗമാണ്, അതായത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ ഉള്ള ഭാഗങ്ങളിലേക്കും വെള്ളം അതിൻ്റെ വേസ്റ്റിൻ്റെ കുറച്ച് താഴെയുള്ള ഭാഗങ്ങളിലും നമുക്ക് ലൂസ് വരിക കണ്ടല്ലോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഉള്ളിലത്തെ ലൈനിൽ കൂടെ ഒന്ന് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് നല്ല ബോഡി ഷേപ്പ് കിട്ടും. ഇപ്പുറത്തും ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പം നമുക്ക് പലരും പറയാറുണ്ട് ചെസ്റ്റിൻ്റെ അവിടെ ആരും അധികം ലൂസൊന്നും പറയില്ല, പക്ഷെ നമുക്ക് ആ വേസ്റ്റിൻ്റെ അവിടെ അതുമാതിരി തന്നെ ബാക്കിൽ വേസ്റ്റിൻ്റെ അതുമാതിരി തന്നെ ബാക്കിൽ അവിടെയും ലൂസ് പറയാറുണ്ട്. ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്, ഇങ്ങനെ തുണി ഇങ്ങനെ പൊള്ള പൊള്ളിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വരാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു ടക്കിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നേരത്തെ ഒരു ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും ഇടുന്നതാണ്. ഇപ്പം ടക്ക് ഇടാൻ താല്പര്യമില്ലാത്തവർക്കും ഞാൻ മാക്സിമം വീഡിയോസിൽ ടക്ക് ഇട്ട് കൊടുക്കാറില്ല എൻ്റെ ചുരിദാറിന്. ഇപ്പം പുറത്തടിച്ച് കൊടുക്കണവർക്കാണെങ്കിലും എല്ലാവർക്കും ടക്ക് ഇടണമെന്ന് പറയാറില്ല, അതൊന്നും ഉള്ളിലേക്ക് പിടിക്കാനേ പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു മെത്തേഡ് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഞാൻ എൻ്റെ അതിൽ ഇപ്പോൾ കാണിച്ചതിൽ ഞാൻ ഉള്ളിലത്തെ ലൈനിൽ കൂടെ അടിച്ചിട്ടില്ല, കാരണം എനിക്കിത് പെർഫെക്റ്റായ ഒരു ചുരിദാറാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കണ്ടോ, ആ ഒരു ലൈനിൽ കൂടെ ചെയ്ത് വരികയാണെങ്കിൽ നല്ല നല്ല രീതിയിലുള്ള ഒരു ഇത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഷേപ്പ് കിട്ടുന്നില്ല ഷേപ്പ് കിട്ടുന്നില്ല എന്ന് പറയണവർക്ക് ഉള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് വരുന്നതായിരിക്കും. പിന്നെ അപ്പോൾ ഞാൻ നോക്കുക, ഇത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് വശത്ത് ഞാനിപ്പോൾ സ്ലിറ്റിൻ്റെ വീഡിയോ ഇതിൻ്റെ ഇടുന്നതല്ല, നമ്മൾ ഓൾറെഡി സ്ലിറ്റിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ട് ഈ ചുരിദാറിൻ്റെ. അപ്പോൾ അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഷേപ്പ് കണ്ടോ കറക്റ്റായിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടെ സ്ലിറ്റിൻ്റെ അവിടെ എപ്പോഴും ഒരു ഇഞ്ച് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.